Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
CH centre Wandoor 20-ാം വർഷത്തിലേക്ക്. CH സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിലെയും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും റമളാൻ മാസത്തിൽ നൽകുന്ന നോമ്പു തുറക്കാനും അത്താഴ വിതരണത്തിന്റെയും ഉദ്ഘാടനം പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ MLA നിർവഹിച്ചു.
രോഗവിമുക്തിക്ക് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ആശ്വാസകരമാണ് എന്നുള്ളത് വാക്കുകൾക്ക് അതീതമാണ്. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ നിങ്ങൾ ചെന്ന് നോക്കിയാൽ ആയിരങ്ങളാണ്, ആയിരങ്ങളാണ് അവിടെ ഈ CH സെൻ്ററിൻ്റെ നോമ്പ് തുറയിലും അത്താഴത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആയിരങ്ങൾ. നമ്മളിതിനെ കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതമാണ്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഈ നോമ്പ് ചന്ദ്രമാസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ സെൻ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വളണ്ടിയർമാർക്ക് ഉറക്കില്ല. അവർ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും ആചരിച്ചുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് വേണ്ടി ഇതൊരുക്കുക എന്നുള്ളത് വലിയ ഒരു പ്രവർത്തനമാണ്, വലിയൊരു ഹോംവർക്കാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല.
CH centre chairman കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. റമദാൻ മാസത്തിലെ 30 ദിവസവും ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിലെയും ചേതന ഹോസ്പിറ്റലിലെയും രോഗികൾക്കും രോഗികളുടെ കൂടെ നിൽക്കുന്നവർക്കുമാണ് നോമ്പ് തുറക്കുന്നതിനും അത്താഴത്തിനുമുള്ള ഭക്ഷണം നൽകുന്നത്. CH സെന്ററിന്റെ വളണ്ടിയർമാരുടെ സേവനത്തോടെയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid master, general secretary P A Majeed, N M Naseem, V A K Thangal, Askar Amayur, Shaijal Edappatta, K Fasal Haq master, K T Noorul Hasan, N K Nasar, M T Ali Naushad, C T Cherry, Neelambra Baby, C T Kunhapputty, Jishad Kokkadan, T Shamsali, Nisaj Edappatta, P Ayyub, Najeeb Thiruvali, C T A Kareem, P Ashraf, Ummer K, M Sundaran, A K Sajeesh, A P Nasar, Safwan, A Irfan, Sinan Maliyekkal എന്നിവർ സംബന്ധിച്ചു. N4 news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.